പലർക്കും പലതരത്തിലാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ. ചിലർക്ക് പൈസ വരുന്നില്ല, ചിലർക്ക് പറയുന്നത് ചെറിയ ഇഷ്ടം പോലെ പൈസ വരുന്നുണ്ട്, പക്ഷേ അത് നിലനിൽക്കുന്നില്ല. ഈ വന്ന പൈസ നിലനിൽക്കാനായിട്ട് ഫെങ്ഷുവിൽ എന്തെങ്കിലും മാർഗമുണ്ടോ? ഫെങ്ഷുവിൽ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെങ്ഷു എന്ന് പറയുന്ന ഒരു മഹത്തായ കലയാണ്. അപ്പോൾ ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരം നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി അതിനകത്ത് പരിഹാരങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. ഇത് പലർക്കും നമുക്ക് പറഞ്ഞു കൊടുക്കാനോ ചെയ്തു കൊടുക്കാനോ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരൊറ്റ ഫോൺ കോളിൽ ഇത് നിർത്തും. ഒരു കസ്റ്റമർ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ട് ചോദിക്കുന്നു, സാറേ എനിക്ക് ഇന്ന കണക്കൊരു പ്രോബ്ലം ഉണ്ട്, അതിനെന്തെങ്കിലും റെമഡി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ വാക്കിലൊരു റെമഡി ഇല്ല. ചിലതിനുണ്ട്, ചിലതിനില്ല. ചിലത് ഫെങ്ഷുയുടെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഓരോ വീടിൻ്റെയും പിന്നെ കാലഘട്ടങ്ങൾ, അതായത് ആ വീട് പണി കഴിപ്പിച്ച കാലഘട്ടം, ആ വീടിനെ ഫേസ് ചെയ്യുന്ന ഡിഗ്രി ഒക്കെ ബേസ് ചെയ്തിട്ട് അവിടുത്തെ നക്ഷത്രങ്ങളും മറ്റു പലതും മാറും. അപ്പോൾ ഒറ്റ വാക്കിലൊരു മറുപടി പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല. അപ്പം അത് അതാത് സ്ഥലങ്ങളിൽ പോയി കറക്റ്റ് ആ പ്രശ്നം എന്താണെന്ന് കണ്ട് അത് എന്തുകൊണ്ടാണ്, അത് എന്തൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ഒരു കാര്യമല്ല, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലർ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ, ഏതെങ്കിലും ഒരു പ്രശ്നം കൊണ്ടിട്ടാണ് അവർക്ക് ഇന്ന പ്രശ്നം ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയുന്നത്, സാറേ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ വാഷ് ബേസൺ കാണാം, പക്ഷേ നമുക്കിവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ് സാറേ. അപ്പോൾ അവരുടെ ധാരണ എന്ന് പറഞ്ഞാൽ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ വാഷ് ബേസൺ കാണുന്നതാണ് അവരുടെ പ്രശ്നം, അവരുടെ മൊത്തം പ്രശ്നങ്ങൾക്കും കാരണം ആ വാഷ് ബേസണാണ് എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഒരിക്കലും അല്ല. ഒരു പക്ഷേ അവരുടെ പ്രശ്നങ്ങളുടെ കാരണങ്ങളിൽ ഒന്ന് വാഷ് ബേസൺ ആയിരിക്കാം. അവരറിയാത്ത 9 കാരണങ്ങൾ വേറെ ഉണ്ടാവും. ആ 9 കാരണങ്ങൾ എന്താണെന്നോ അതെന്താണെന്ന് കണ്ടുപിടിക്കാനോ അല്ല അവർ നോക്കുന്നത്. ഈ ഒരൊറ്റ വാഷ് ബേസിനെ അവർ തട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയല്ല, നമ്മളുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് കറക്റ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മളുടെ സാമ്പത്തികം, ഇപ്പം നമുക്ക് വരുന്ന പൈസ നമ്മളിൽ നിൽക്കുന്നില്ല, അത് ചിലവായി പോകുന്നു. അപ്പോഴത്തേക്ക് അതിനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ പലർക്കും ഒരു ഒറ്റ ഫോൺ കോളിലൂടെ ഇതിൻ്റെ മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപൂർവങ്ങളിൽ ചില കാര്യങ്ങൾ മാത്രം ഒരു ഫോൺ കോളിൽ പറയാം. ബാക്കിയുള്ളത് അതാത് വീടുകളിൽ പിന്നെ വിസിറ്റ് ചെയ്ത് അവിടെ നിന്ന് കറക്റ്റ് ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലെ നമ്മളിതിനെ ഓരോ മുക്കും മൂലയും പരിശോധിച്ച് അതിൻ്റെ റെമഡി കണ്ടെത്തി അതിൻ്റെ ക്യൂർ കണ്ടെത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് ആ റിസൾട്ട് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്ക് ഈ വെൽത്ത് വരുന്നു, അത് കയ്യിൽ നിൽക്കുന്നില്ല, നഷ്ടപ്പെട്ടു പോകുന്നു. അത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് എന്താണ് ഫംഗ്ഷനിൽ എന്നുള്ളത്. അപ്പം അതിൽ അങ്ങനെ ചോദിക്കുമ്പോൾ അതിൻ്റെ കോമൺ ആയിട്ട് വരാവുന്ന 2-3 ഫാക്റ്റുകളുണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഇപ്പോൾ 8 ദിക്കുകളാണല്ലോ. അപ്പോൾ നിങ്ങളിത് 8 ദിക്കുകൾ കേട്ട് കേട്ട് നിങ്ങൾ ഒരുപക്ഷെ മടുത്തിട്ടുണ്ടാകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏത് പ്രോഗ്രാം പറയുമ്പോഴും 8 ദിക്കുകളും ഒരു 9 കോളങ്ങളും ഇടുന്നുണ്ട്. പക്ഷേ ഇതില്ലാതെ എനിക്കൊരു സ്റ്റെപ്പ് പോലും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനോ മുന്നോട്ട് പോകാനോ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 9 ചതുരക്കട്ടകളിലാണ് നമ്മളുടെ വീടിരിക്കുന്നത്, അതിനകത്താണ് നമ്മളുടെ സൗഭാഗ്യങ്ങളിരിക്കുന്നത്. ആ ദിക്കുകളാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതും താഴോട്ട് പിടിച്ചു വലിക്കുന്നതും. അപ്പം ഒരു വീടിനെ 9ആയിട്ട് തിരിച്ചു. ഒരു റൂമിനെ തിരിക്കാം, നമ്മുടെ മൊബൈലിനെ തിരിക്കാം, നമ്മുടെ ടേബിളിനെ തിരിക്കാം, നമ്മുടെ മൊത്തം വീടിനെയും തിരിക്കാം. അങ്ങനെ നമ്മളിങ്ങനെ 9ആയിട്ട് തിരിച്ചു. ഇതിൽ കോമൺ ആയിട്ട് നമുക്ക് പൈസ വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ പൈസ നിൽക്കാതെ പോകുന്നതിൻ്റെ 2-3 കാരണങ്ങളാണ് ആദ്യം ഞാൻ പറയുന്നത്. ഒരു വീട് നമ്മളിങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചപ്പോൾ ഈ വീടിനെ നമ്മൾ ഇതുപോലെ 9ആയിട്ട് തിരിച്ച് അതിൻ്റെ ദിക്കുകൾ നമ്മൾ മാർക്ക് ചെയ്തപ്പോൾ ഈ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഈ വീട്ടിലില്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം എന്തു പറ്റും? സാമ്പത്തിക പ്രോബ്ലം ഉണ്ടാവും. കാരണം അവിടെ കന്നിമൂലം നഷ്ടപ്പെട്ടു, എത്ര രൂപ വന്നാലും 10 പൈസ കയ്യിൽ നിൽക്കില്ല. അപ്പോൾ പൈസ നിൽക്കാതെ പോകുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് ഇതാകാം. ഇവിടെ പ്രോബ്ലം ഇല്ലാത്തൊരു വീടാണ്, കന്നിമൂലയിൽ യാതൊരു പ്രോബ്ലവും ഇല്ല, എന്നിട്ടും എൻ്റെ വീട്ടിൽ പൈസ നിൽക്കുന്നില്ല, അതെന്തേ കാര്യം എന്ന് ചോദിച്ചാൽ ഫെങ്ഷുയി പ്രകാരം ഒരു വീടിൻ്റെ സമ്പത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗമാണ്. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ അവിടെ പറഞ്ഞതുപോലെ ഈ മൂല നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ടോയ്ലറ്റ് നിൽക്കുകയോ ചെയ്താലും സാമ്പത്തിക പ്രശ്നം നിങ്ങളുടെ വീട്ടിലുണ്ടാവാം, അല്ലെങ്കിൽ സമ്പത്ത് നിൽക്കാതെ പോവാം. അപ്പോൾ രണ്ട് കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഈ രണ്ട് ഭാഗത്തും മിസ്സിങ് വരിക, അല്ലെങ്കിൽ ഈ ഭാഗത്ത് ഇവിടെ ടോയ്ലറ്റ് വരിക, ഇതൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കും. അടുത്ത മറ്റൊരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ പ്രധാന വാതിലിൽ ഒരു 2-5 കോമ്പിനേഷനാണ് നിങ്ങളുടെ പ്രധാന വാതിൽ നിൽക്കുന്നതെന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ടോട്ടൽ ലോസ് ആണ് ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള സ്വഭാവം. ഇത് വന്നാലും നിങ്ങളുടെ വീട്ടിൽ പൈസ നിൽക്കാതെ വരാം. അടുത്തത്, നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ തെക്ക് കിഴക്ക് ഭാഗത്താണ് വന്നിരുന്നാലും സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്താണ് നിങ്ങളുടെ പ്രധാന വാതിൽ വന്നാലും സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര കാര്യം പറഞ്ഞു? 5 കാര്യം പറഞ്ഞു. ഇനി നിങ്ങളുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ ഒരു 5-2 കോമ്പിനേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ടോട്ടൽ ലോസ് ഉണ്ടാവാം. അപ്പം ഇതിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഒരു ഫെങ്ഷി കൺസൾട്ടിനെ കൊണ്ട് നമുക്കിതിൽ എന്ത് പ്രോബ്ലമാണ് എന്നുള്ളത് കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്യുക. അതിനോടൊപ്പം നമുക്ക് ചെയ്യാവുന്ന എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിയാവോ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു വാങ്ങിക്കാൻ കിട്ടും. പിയാവോ എന്ന് പറയുന്നൊരു സ്റ്റാച്ചു വാങ്ങിക്കാൻ കിട്ടും. ആ സ്റ്റാച്ചു ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇതാണ് പിയാവോയുടെ സ്റ്റാച്ചു. ഈ പിയാവോയുടെ സ്റ്റാച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു പെയർ, അതായത് ഒരു ജോഡി സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നിങ്ങളുടെ മെയിൻ ഡോറിലേക്ക് ഇതിനെ ഫേസ് ചെയ്യണം. അതായത് നിങ്ങളുടെ മെയിൻ ഡോറിലേക്ക് ഈ പിയാവോ സ്റ്റാച്ചു നോക്കിയിരിക്കണം. ഈ പിയാവോ സ്റ്റാച്ചു നിങ്ങളുടെ മെയിൻ ഡോറിലേക്ക് നോക്കിയിരിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വെൽത്ത് നഷ്ടപ്പെട്ടു പോകുന്നത് ഇത് കൺട്രോൾ ചെയ്യുമെന്നാണ് ഫെങ് ഷുയിൽ പറയുന്നത്. ഇതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇൻപുട്ടേ ഉള്ളൂ, ഔട്ട്പുട്ടില്ല. അത്തരത്തിലുള്ള ഒരു പിന്നെ ജീവിയാണ് ഈ പിയാവോ. അപ്പം നമ്മളുടെ സമ്പത്തിനെ ഇത് പിടിച്ചു നിർത്തും, നഷ്ടപ്പെട്ടു പോകത്തില്ല എന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. ഇത് വളരെ നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ കരുതുന്നുണ്ട്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഇത് കിട്ടുന്നുണ്ട്. ആദ്യം നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് കാണണം, എന്നിട്ട് അതിനെ ക്യൂർ ചെയ്യണം, എന്നിട്ട് ഈ ടൂൾസും ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് അറിയാം, അമിത്തിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. അതിൻ്റെ മുത്തുകൾ എടുത്തിട്ടുണ്ടാക്കിയൊരു മാലയാണ്. ഇതിൻ്റെ റോക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതായത് ഇപ്പോൾ നമ്മുടെ ക്ലസ്റ്റർ രൂപത്തിൽ, അതായത് ഉപ്പ് പരലുകൾ ഇരിക്കുന്നത് പോലെ, ഉപ്പ് പരലുകൾ വൈറ്റ് ആണല്ലോ, ഇത് ഈ കളറിൽ നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ളൊരു സ്റ്റോൺ പോലെ വന്നിട്ട് അതിനകത്ത് ഉപ്പ് പരലിരിക്കുന്നത് പോലെ ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അമിത്തിസ്റ്റ് ഒരു റെഡ് റിബണിനകത്ത് കെട്ടിയിട്ട് നമ്മളുടെ മെയിൻ ഡോറിൻ്റെ ബേക്കിൽ ഹാങ് ചെയ്യുന്നത് ഈ വെൽത്ത് ലോസ് കുറയ്ക്കാനായിട്ട് നല്ലൊരു റെമഡിയായി ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ് ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ് ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ 4 ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ 4 ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ് ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ 88 സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന 6 റോഡ് വിൻഡ് ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലൊക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ 10 കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റിസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നൊരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്.
അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫെങ് ഷൂയിൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് 7 ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ 7 ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാന്നായിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫ് ആവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.